നിന്റെ വിലാപസ്വരം കേട്ട് കർത്താവ് നിന്നോട് കരുണ കാണിക്കും എന്ന് ഏശയ്യ മുപ്പത് പത്തൊമ്പതിൽ കർത്താവ് നമ്മോട് പറയുന്നു. ഞാൻ കരയുന്നതും ഞാൻ ക്ലേശിക്കുന്നതും കർത്താവ് കാണുന്നില്ല എന്നെൻ്റെ പൊന്നുമക്കൾ വിചാരിക്കരുത്. നിന്റെ വിലാപസ്വരം കേട്ട് കർത്താവ് നിന്നോട് കരുണ കാണിക്കും. അത് കേട്ട് അവിടുന്ന് നിനക്ക് ഉത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അത് കേട്ട് നിന്റെ വെള്ളി പൊതിഞ്ഞ കൊത്തി വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നീ നിന്ദിക്കും. മലിന വസ്തുക്കളെ എന്ന പോലെ ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നീ അവയെ എറിഞ്ഞു കളയും. അപ്പോൾ നിനക്ക് സകല സമൃദ്ധിയും കർത്താവ് തരും. ഏകരക്ഷകൻ കർത്താവ് എന്നൊരു വിശ്വാസത്തിലേക്ക് നാം കടന്നു വരിക. തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.